ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ദോശമാവ് ഉണ്ടാക്കി ദോശപ്പം ചുടാനാ വന്നിക്കണത്. ആദ്യം എങ്ങനെ ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞുതരാം. ഞാനൊരു വൈകുന്നേരം 6:45-ന് 6:30 ടൈമിൽ, ചില സമയത്ത് 7 മണിക്കൊക്കെയാണ് അരി വെള്ളത്തിലിടാറുള്ളത്. മിക്സിന്റെ ജാറ് സുജാത ആയതുകൊണ്ട് അരിഞ്ഞ് കിട്ടുന്നുണ്ട്. നിങ്ങളതൊക്കെ എങ്ങനെയാണ്? ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിലിടണം അരി. ഏതരി? പച്ചരി വെള്ളത്തിലിടണം. കൂട്ടത്തിൽ 2 പിടി അളവിൽ ഉഴുന്നിട്ടെടുക്കണം. ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവട്ടെടുക്കണം. എന്നിട്ട് വെള്ളത്തിലിട്ട് പൊതിർത്തുക എന്നാ പറഞ്ഞു വരുന്നത്. ഞാൻ 7 മണിക്കിട്ടാൽ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ അരച്ചെടുക്കും. ഇന്റെ നന്നാവലുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കാം. അരിഞ്ഞിട്ടുമ്പോൾ നല്ല മിനുസം വേണ്ട, അതിനാണ് നമ്മളിത് ചേർക്കണം. പിന്നെ വലിയുള്ളിയുടെ ഒരു പകുതി ചേർത്ത് കൊടുക്കുന്നത് ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങി നല്ല ടേസ്റ്റോടു കൂടിയുള്ള മാവ് റെഡിയാകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് എന്ത്? ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടിന്റെ ഒരു പാക്കറ്റാണ് വാങ്ങിക്കൊണ്ടുവരിക. കുറച്ച് ചോറ് ഇട്ട് കൊടുക്കണം, നിങ്ങൾക്ക് അറിയില്ലേ? അതൊരു പാകത്തളവിന് ഇട്ട് കൊടുത്താൽ മതി. ഏറിക്കഴിഞ്ഞാൽ ചട്ടിയിൽ നിന്ന് കിട്ടൂല, ഒട്ടിക്കളിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അതും ഇട്ടെടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മിക്സിന്റെ ജാർ അങ്ങോട്ട് നിറഞ്ഞിക്കണ്. രണ്ടാമതൊരു ജാർ എടുക്കണ്ടെന്ന് വിചാരിച്ച് ഇതിൽ തന്നെ കുത്തി തിരിക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതാണ് ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടി. ഇതിനെക്കുറിച്ച് ഞാൻ പലവട്ടം പറഞ്ഞു, എന്നാലും എന്നോട് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പറയാൻ വന്നതാന്നാ പറഞ്ഞു വരുന്നത്. ഒരു പാക്കറ്റ് നിങ്ങളെ വീട്ടിലാണ് വാങ്ങി വെച്ചാൽ അത് തീരോളം അതിന്ന് 2 ടീസ്പൂൺ ഉപയോഗിച്ച് തീക്കാണ്ട് ഇട്ടെടുത്താൽ നിങ്ങളെ മാവ് അങ്ങോട്ട് പൊങ്ങിപ്പാറി പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഏത് മാവ് നന്നാകും. പഞ്ചസാര ഇട്ടെടുക്കണ എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയില്ലേ? ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും അപ്പത്തിന് എന്തായാലും ഒരു ഗോൾഡൻ നിറം കിട്ടാൻ വേണ്ടിയിട്ടും ഒരു നെരിച്ചിലും മൊരിച്ചിലും ഒക്കെ പാടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അരി അരക്കാൻ എല്ലാവർക്കും അറിയില്ലേ? ഇത്രയും ആണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. ഇനി മിക്സിന്റെ ജാറങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കുക. എന്നിട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ നമ്മൾ ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രമായിട്ട് വരിക. ഇത് കണ്ടോ, ബബിൾസ് വന്നിരിക്കുന്നത്, ബബിൾസ്. ഇപ്പം ടൈം ഒരു 9:30 മണിയാണ്. രാത്രി 9:30 മണിക്കാണ് ഞാൻ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. രാത്രി 7 മണിക്ക് അരി വെള്ളത്തിലിട്ടു, 9:30-ക്ക് ഞാൻ അരച്ചെടുത്തു. ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോ അല്ലേന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ചെയ്താലും എന്റെ നന്നാവാറുണ്ട്. നിങ്ങളെ മിക്സിന്റെ ജാർ ഏതാണോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ അരി അരയുന്നത്. സുജാതന്റെ മിക്സിന്റെ ജാറിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അതുപോലെ എല്ലാ ജാറിലും അരഞ്ഞു കിട്ടണമെന്നില്ലല്ലോ. ഇതുപോലെ കലക്കിയിട്ട് നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെച്ച് പിന്നെ നമ്മൾ ഇത് അടച്ചു വെച്ച് എവിടെ വെച്ചാൽ കൊണ്ടുപോയി പാത്തച്ച് ഇതിനെ പൊങ്ങാൻ പരുവത്തിലുള്ള സ്ഥലത്ത് പാത്തച്ച് അങ്ങനെ പിറ്റേന്ന് രാവിലെ സുപ്രഭാതം നമ്മൾ വീണ്ടും ഒരു സുജാതന്റെ മിക്സിന്റെ ജാറുമായിട്ട് വന്നു. ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. സുജാതന്റെ മിക്സിന്റെ ജാറ് 670 രൂപ കൊടുത്ത് വാങ്ങിയതാണ് സുജാതന്റെ മിക്സിന്റെ ജാറ്. ഞാൻ എന്നാൽ നമുക്ക് അരച്ചു നോക്കാം എങ്ങനെയുണ്ട്.
നാളികേരം ഇട്ടെടുത്തു, ചെറിയ ഉള്ളി ഇട്ടെടുത്തു, ഒരു വെളുത്തുള്ളിന്റെ ചെറിയൊരു ഇല്ലി ഇട്ടെടുത്തു, ഒരു പച്ചമുളക് ഇതുപോലെ ഇട്ടെടുത്തു. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് അരിയല്ല അരക്കണത്. നമ്മൾ എന്താണ് അരക്കാൻ വന്നത്? നമ്മൾ നാളികേരം അരക്കണ കണ്ടോ, ചായന്റെ വെള്ളം അവിടെ സൈഡ് കൂടെ തിളക്കണ നോക്കിയാണ്. അയക്കും പൊടി ഇടണം, ഇതിക്കും നമ്മൾ നോക്കണം. ആദ്യം നമുക്ക് ഇതിനൊന്ന് സെറ്റാക്കി മാറ്റാം, കാരണം കറണ്ട് പോയാലോ. അങ്ങനെ നമ്മൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ജാറ്, മിക്സിന്റെ ജാറ് ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ട് അരഞ്ഞു കിട്ടും. അങ്ങനെ നമ്മൾ ചായ വെള്ളം തിളച്ചു വരുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കണം. മദ്രസയിലേക്ക് കുട്ടികളെ പറഞ്ഞേക്കുന്നതിനിടയിൽ ഉന്തും തിരക്കിനിടയിൽ ഞാൻ എടുത്ത വീഡിയോ ആണ്. വീഡിയോക്ക് ചെറു തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാം ഒന്ന് എന്താ പറയുക, എല്ലാം ഒന്ന് വീഡിയോ കാണണമെന്നറിയിക്കുക. തെറ്റുകുറ്റങ്ങൾ പറഞ്ഞാൽ എന്റെ പാചകത്തിലൊരു തെറ്റുകുറ്റം ഉണ്ടാവില്ല, വാചകത്തിൽ ചിലപ്പോൾ തെറ്റാനുള്ള സാധ്യതയുണ്ട്. അതാ പറഞ്ഞത്, വാചകം എന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറായിട്ട് ഇട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും ചട്ടി വെക്കാം നമുക്ക്. സുജാതന്റെ മിക്സിന്റെ ജാറിൽ അരച്ചമ്മ എന്താ പറയുക, നാളികേരം പെട്ടെന്ന് ഇങ്ങോട്ട് അരഞ്ഞിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊടിഞ്ഞ് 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 ഒരു വൈക്കങ്ങോട്ട് അയക്കണേ. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും എനിക്ക് സുജാതന്റെ മിക്സിന്റെ ചെറിയ ജാർ എന്തിനാ ഞാൻ വാങ്ങണതെന്ന്. എന്റെ അടുത്ത് ചെറിയ ജാറില്ലേ ഇനി, അതുകൊണ്ടാണ് ഞാൻ ചെറിയ ജാറ് വാങ്ങിയത്. ആകെ 2 ജാറ് മാത്രമേ ഉള്ളൂ. ഇനി ഏതെങ്കിലും നാട്ടുവർത്താനം പറഞ്ഞ കൂട്ടത്തിൽ അതും കൂടി പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ചട്ടി വെച്ചു, ചട്ടിക്ക് എണ്ണ ഒഴിച്ചെടുത്തു. എണ്ണ അങ്ങോട്ട് ചൂടായി, ചൂടായ എണ്ണയ്ക്ക് കടുക് ഇട്ടെടുത്തു. കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കണം. അപ്പോഴാണല്ലോ ചട്നി കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുക. നമ്മൾ ചട്നി കറി ഉണ്ടാക്കാനാണല്ലോ വന്നിക്കണേ. ഇളക്കിയാണ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങ തീക്കണം പൗത്തിയാണ് ഒഴിച്ചെടുക്കുക. അത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. നമ്മുടെ ചട്നി കറി ഇവിടെ റെഡിയായി. എന്നാ പിന്നെ മിക്സിന്റെ ജാറൊന്നും ചോറ്റിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവുമോ? ഉണ്ടാവൂല. നാളികേരത്തിനൊക്കെ എന്നാ റേറ്റ്. അതുകൊണ്ട് മിക്സിന്റെ ജാർ അങ്ങോട്ട് 2-3 വട്ടം ചുറ്റിയാണ് ഒഴിച്ച് കണ്ട് ആകെ അങ്ങോട്ട് വള്ളക്കലയൊക്കെ ആക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പാകത്തെ പരുവത്തിലാക്കിയാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അങ്ങോട്ട് ഇത് ഇളക്കി യോജിപ്പിക്കേണ്ട തീ ഫുള്ളിലിട്ട് കാണ്ട് ചെറിയൊരു കുഞ്ഞു തള വന്നാൽ ഓഫാക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാം. ചട്നി കറി റെഡി. അങ്ങനെ നമ്മുടെ ചട്നി കറി റെഡിയായി എന്നാ പറഞ്ഞത്. കുട്ടികളെയൊക്കെ വിളിക്കണം, മദ്രസയിലേക്ക് പറഞ്ഞേക്കണം. 6 മണിയാണ് ഇപ്പോൾ ടൈം 6:15. അങ്ങനെ ഞാൻ എടുക്കുന്ന വീഡിയോ ആണെന്നാ പറഞ്ഞു വരുന്നത്. എന്താണ് പിന്നെ എനിക്ക് പറയാനുള്ളത്? ചട്നി കറി ഞാൻ താളിച്ചോട്ടെ, എന്നിട്ട് ബാക്കി നമുക്കത് പറഞ്ഞുതരാന്നാണ് പറഞ്ഞു വരുന്നത്. എന്റെ പഠിച്ച റബ്ബേ, ആ മാവ് എന്തായിക്കണ നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ലല്ലോ. തുറന്നു നോക്കി ഞാൻ മാവ് നിങ്ങൾ പറഞ്ഞ മാതിരി കണ്ടമാനായിട്ട് പൊങ്ങിപ്പാറി പോയിട്ടെന്നില്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത്ര പൊങ്ങിയാൽ മതി. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിന്ന് ഒന്നോ രണ്ടോ കയ്യിൽ നമ്മൾ ഒഴിച്ചെടുക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും പൊങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് ടൈം കഴിഞ്ഞാൽ ഒന്നും കൂടി പൊങ്ങി വരും. ഒരപ്പം ചുട്ടാൽ അടുത്ത അപ്പം ഒന്നും കൂടി ഉഷാറായിട്ട് പൊങ്ങി വരും. അങ്ങനെ ഓരോ അപ്പവും അവസാനത്തെ അപ്പമായിരിക്കും ഏറ്റവും സൂപ്പർ, ഏറ്റവും ബെസ്റ്റ് അപ്പം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാലേ, കാരണം എന്താണ്, നമ്മൾ ചേർത്തത് ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടിയിൽ നിന്ന് 1 ടീസ്പൂണാണ് മക്കളെ ഇതിലേക്ക് ചേർത്തത്. അതുകൊണ്ടാണ് ഇത് നന്നാകുമെന്ന് പറയാനുള്ള കാരണം. ഏതെങ്കിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ഇളക്കി യോജിപ്പിക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മളെ ചട്ടി ഇരുമ്പിന്റെ ചട്ടിയാണല്ലോ. ഈ ഇരുമ്പിന്റെ ചട്ടി നിങ്ങൾക്ക് വല്ല പുട്ടുണ്ടോ? നിങ്ങൾ കണ്ടുക്കണോ ഈ ഇരുമ്പിന്റെ ചട്ടി? ഞാനിതിൽ പത്തിരി ചുടാറുണ്ട്, ദോശപ്പം ചുടാറുണ്ട്, എന്താ പറയുക, പത്തിരി, ചപ്പാത്തി എല്ലാ സാധനവും ഇതീ ചുടാറുണ്ട്. പൊറാട്ട ചുട്ടെടുക്കാറുണ്ട്. വീണ്ടും ഞാൻ വരും ദോശമാവുമായിട്ട് ഇത് കലക്കി ഒഴിച്ചു കൊടുക്കും. അപ്പം ഇതിൽ നിന്ന് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ ഓയിലും വെളിച്ചെണ്ണയൊക്കെ പാടെ തേച്ച് കാണ്ട് ഈ മാവിലേക്കൊക്കെ ഒഴിച്ച് കാണ്ട് നന്നാക്കി എടുക്കണേ. ചട്ടിനെ നമ്മൾ മയപ്പെടുത്തി എടുക്കണതാണ് കാണാൻ സാധിക്കണേ. ഇനി നമ്മൾ എല്ലാ ചുടലും കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അവസാനം ചട്ടി എടുത്തേക്കാൻ നേരത്ത് ചട്ടിക്ക് വീണ്ടും എണ്ണ ഒഴിച്ചെടുത്തുകാണ്ട് എന്താ പറയുക, ബ്രഷ് ചെയ്ത് വെക്കും. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും കൗത്തി വെക്കും. അപ്പോൾ ആ ചട്ടിയിൽ വീണ്ടും നമുക്ക് കിട്ടും. എങ്ങനെയുണ്ട് നമുക്ക് കിട്ടുമോ നോക്കാൻ. നമ്മൾ പത്തിരി ചുട്ട് ദോശ എന്താ പറയുക എല്ലാം ചുട്ടെടുത്തിട്ടുള്ള ഈ ഒരു ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങണോ നോക്കിയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്താണ് എല്ലാവരോടും എനിക്ക് പറയാല്ലേ, ഇതുപോലെ ഉണ്ടാക്കി നോക്കിയോളെ. ആ സൈഡ് കിട്ടാത്ത എന്താ വെച്ചാൽ ആ തട്ട് ഇങ്ങനെ അവിടെ തടഞ്ഞു നിന്നിട്ടാണ്. ആ തട്ടിനെ അവിടെ നിന്ന് അങ്ങോട്ടാണ് നീക്കിയാൽ പോരാ, ഞാൻ നീക്കൂല. അതാണ് ഞാൻ ഏതായാലും നമ്മളെ മാവ് സൂപ്പറായിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ചിലത് നമ്മൾ എടുക്കാൻ മറക്കും, ചിലത് നമ്മൾ ക്യാമറ ഓണാക്കാൻ മറക്കും. അങ്ങനെ ചില വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഏതായാലും നല്ലൊരു സൂപ്പർ ദോശമാവ് നമുക്കിവിടെ തയ്യാറാക്കി എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കണ എടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കറക്റ്റായി മനസ്സിലായിക്കണമെന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ട് പറ്റണ പരമാവധി കോലത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കണം. ഇതുപോലെ അങ്ങോട്ട് പരത്തി ചൂടണം. ഇനി നമുക്ക് നടുവ് കൂടി ഒന്നും കൂടി ഒന്ന് വേണമെങ്കിൽ പരത്തി വെക്കാം. ഇനി അത് ഗ്ലാസ് എടുത്തിട്ട് ആ പരത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പരത്തി വെക്കാം. നമുക്കൊരു തട്ടാണ് കൗത്താൻ കിട്ടിയത്. കൗത്താൻ കിട്ടിയ തട്ട് ഇതിന്റെ മേലക്കട കൗത്തി വെച്ച് 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഒരു അവസ്ഥ കിട്ടും. ഇനി മേലെ വേണമെങ്കിൽ നമുക്ക് നെയ്യ് വേണമെങ്കിൽ തേക്കാം, തേക്കണ്ടെങ്കിൽ തേക്കണ്ട, അത്രേ ഉള്ളൂ. തേച്ചാൽ നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്കറിയില്ല. അങ്ങനെ ഞാൻ നെയ്യൊക്കെ തേച്ച് നല്ല സൂപ്പറാക്കിയിട്ട് നല്ല ചട്നിക്കറിയും കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ദോശമാവ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടല്ലോ. നല്ല അടിപൊളി മാവാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എനിക്ക് അത്ര തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ അതിന്റെ പിന്നെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് വീഡിയോ കണ്ട് നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വൈൻഡപ്പാക്കി പോകുകയാണ്. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാ അല്ലാ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാനൊരു കൈക്കോട്ട് വാങ്ങിനി. കൈക്കോട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? അപ്പോൾ മാവ് നോക്കിയാൽ നല്ല സൂപ്പറായിട്ട് ഈ ഒരു വലിയ ചട്ടി എടുത്താൽ എല്ലാവരും പറയും ഇന്ധന ലാഭമല്ല, ഇന്ധന നഷ്ടമാണെന്ന് പറയും. ഇത് സത്യം പറയുകയാണെങ്കിൽ ഇന്ധന ലാഭമാണ്. കാരണം എന്താ വെച്ചാൽ വലിയൊരു ചട്ടിയിൽ രണ്ടോ മൂന്നോ കയ്യിലാണ് പാർന്നു പോയാൽ ഏത് കുട്ടിയെ കൊടുത്താൽ ഒരു മൂലക്കൽ അങ്ങോട്ട് ഇരുന്നോളും. അതിന്റെ പിന്നെ അപ്പത്തിന് വരൂല. കാരണം ഇതന്നെ എന്താവും, തിന്ന് തീർക്കാൻ പറ്റിയത്ര തെക്കം തടുക്ക് അപ്പായിക്കണ്. വലിയൊരു തെക്കം തടുക്കാണ് ഞമ്മക്കിന്ന് കിട്ടിയിരിക്കണത്. കണ്ടില്ല നിങ്ങൾ? നല്ലൊരു വലിയ അപ്പം ഇതുമായിട്ട് കുട്ടികൾക്കാണ് കൊടുത്താൽ ഒന്ന് തീരുവോളം കുറേ നേരത്തിനുണ്ടാവും. കുറേ നേരത്തിന് കുട്ടികൾ നമ്മുടെ അടുത്തേക്ക് അപ്പം ചോദിച്ച് വരൂല എന്നാണ് പറഞ്ഞു വരുന്നത്. ചട്ടിനി കറിയാണ് ഒഴിച്ചു കൊടുത്താൽ ഓരോരുത്തരും ഓരോ അപ്പമായിട്ടാണ് പോയിക്കോളും എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പം ഇന്ന് ഞാൻ മുറ്റത്ത് കൂടെ ഇറങ്ങിയിട്ട് മുറ്റത്തിന്റെ ഒരവസ്ഥ ഞാൻ കാണിച്ചു തരാം. പെരിച്ചായി എന്ന സാധനം, തൊരോൻ തൊരോൻ എന്നല്ലേ നിങ്ങളെ നാട്ടിലൊക്കെ പറയാം. തൊരോന് മണ്ണ് മാന്തിയാണ്ട് ആകെ അങ്ങോട്ട് എരപ്പാക്കുക. എന്തോ ഒരു കഷ്ടക്കാലാണോ ഇറ്റിനെ കൊണ്ട്. ഇത് കണ്ടോലെ വീടാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഞങ്ങൾ വാടക ക്വാർട്ടേഴ്സാണ് പറഞ്ഞിട്ട് കാര്യമല്ല. നമ്മളെ കൊണ്ട് കഴിയണത് നമ്മൾ തന്നെ നന്നാക്കി എടുക്കണ്ടേ, അല്ലാതെ ഓല് വന്ന് കാണും ഇതിന് മണ്ണിട്ട് മൂടട്ടെ എന്ന് പറഞ്ഞാൽ നടക്കുമോ? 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 നടക്കൂല. അപ്പോൾ ഞാനൊരു കുഞ്ഞി കൈക്കോട്ട് വാങ്ങിനി. ആ കുഞ്ഞി കൈക്കോട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വീഡിയോ എടുത്തത്. നല്ല സൂപ്പർ കൈക്കോട്ട് 125 രൂപക്ക് ഞാൻ വാങ്ങിയതായിരുന്നു. അപ്പോൾ മണ്ണ് നീക്കണ സമയത്ത് ഞാൻ പറഞ്ഞു, കുട്ടികളെ നിങ്ങളൊരു വീഡിയോ എടുത്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ വീഡിയോ എടുത്താണ്. എന്റെ സബ്സ്ക്രൈബർമാർക്കും എന്റെ വീട്ടുകാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത വീഡിയോ, കുട്ടികളെടുത്തുന്ന വീഡിയോ എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ എനിക്ക് എന്റെ അമ്മാക്ക് അങ്ങനെ എന്റെ കുടുംബക്കാർക്കൊന്നും കാണിച്ചെടുത്തില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല, എന്ത് സാധനം വാങ്ങിയാലും. അപ്പോൾ അതിന്റെ ഉപയോഗം ഇതാണ് മക്കളെ, ഇതാണ് സൂപ്പറാണ് കൈക്കോട്ട്. പുല്ല് ചെത്തിക്കോരാൻ കുട്ടികളൊക്കെ ഈ കൈക്കോട്ടാണ് ഏൽപ്പിച്ച് കാണാൻ വിട്ടാൽ മതി. ഓല് നമുക്ക് പുല്ലൊക്കെ ചെത്തിക്കോരി അങ്ങോട്ട് ബൗസാക്കി തന്നോളും. നമ്മളിവിടെ മുറ്റടിച്ച് തരാൻ വന്നതാണ്. അങ്ങനെ ഇതൊരു വൈകുന്നേരം പിടിച്ച വീഡിയോ ഉണ്ടോ. ഞാൻ വൈകുന്നേരം മുറ്റടിച്ച് തരല്. കാരണം എന്താ വെച്ചാൽ രാവിലെ ടൈം ഉണ്ടാവില്ല, മദ്രസയിലേക്ക് പറഞ്ഞേക്കണ തിരക്ക്, അങ്ങനെ പല തിരക്ക് കയറാം. ഞാനൊരു വൈകുന്നേരം ഒരു 5:30 5:45 നേരത്ത് അടിച്ചു തരലാണ്. എന്നാൽ പിന്നെ അടിച്ചു തരിട്ടാൽ പിന്നെ നമ്മൾ രാവിലെ അടിച്ചു തരിടണ്ട, എന്നും വൃത്തിയാക്കിയിട്ടാൽ നല്ല നീറ്റായി നിൽക്കും മുറ്റം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ ഇടയ്ക്ക് അമീന് കൈക്കോട്ടും കൊണ്ട് അതിലങ്ങോട്ട് ഓടിപ്പോയി. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കണ്ടോ, ഓനൊക്കെ ഈസി ആയിട്ട് പുല്ല് ചെത്തി കോരാൻ പറ്റും. അങ്ങനെ നല്ല സൂപ്പർ കൈക്കോട്ടാണ്. ആ പൈപ്പും കൊത്തല്ലേ ചെങ്ങായി, കൈക്കോട്ട് വാങ്ങിയതോ കുടുങ്ങിയെന്ന് പറഞ്ഞ കോലത്തിലാക്കല്ലടാ കുട്ടി. അപ്പം അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ഓക്കെ, ഞങ്ങളെ മുറ്റും പരിസരവും ഞങ്ങളെ കിണറും ഞങ്ങളെ ടാങ്ക്, ഞങ്ങളെ എന്താ പറയുക, പുറത്തൊരു ബാത്റൂമുണ്ട്, അപ്പുറത്തൊരു വീടുണ്ട്. അങ്ങനെ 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 നമ്മളെ ചുറ്റുഭാഗ പ്രദേശങ്ങളാണ് എന്നാണ് പറഞ്ഞു വേണം. നമ്മളതല്ലാതൊരു ക്വാർട്ടേഴ്സ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ. Okay bye. Okay bye. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ.
കുറച്ചിട്ടാ പോരെ.